രാഹുൽ ഈശ്വർ നമുക്കൊപ്പം ചേരുന്നു.
ചത്തോന്നറിയാൻ വന്നാണല്ലേടാ.
ശ്രീ രാഹുൽ ഈശ്വർ, ഈ ബോബി ചെമ്മണ്ണൂരിനെ കോടതി അത്ര കണ്ട് പിന്തുണച്ചിട്ടില്ല. അദ്ദേഹത്തിന് ജാമ്യം നൽകി ജാമ്യം നൽകുമെന്നാണ് നമുക്ക് ലഭ്യമാവുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വഴി തെറ്റായ പ്രചരണം നടത്തുന്നവർക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇതെന്ന സൂചന കോടതി പങ്കുവയ്ക്കുന്നുണ്ട്. താങ്കൾക്കുമൊക്കെ അത് ബാധകമാവുമോ?
കോടതി ബാലൻസ്ഡ് ആയ ഒരു അപ്രോച്ച് എടുത്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ സന്തുലിതമായ അപ്രോച്ച് എന്ന് പറഞ്ഞാൽ ബോബി ചെമ്മണ്ണൂർ ചെയ്ത കാര്യം ശരിയല്ല എന്ന് പറയുകയും അതോടൊപ്പം ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിക്കാനുള്ള സാധ്യതകളാണ് കൂടുതലെന്നാണ് മനസ്സിലാക്കുന്നത്. മൂന്നരക്കാണ് കോടതി വിധി അപ്ലോഡ് ചെയ്യും എന്ന് പറഞ്ഞിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കിട്ടുകയാണെങ്കിൽ അത് വളരെ ആശ്വാസമാണ്, സന്തോഷമാണ്.
ശങ്കരൻ വിചാരിച്ചാലേ എന്തെങ്കിലും നടക്കൂ. നോക്കട്ടെ.
അദ്ദേഹം ചെയ്ത ശരിയല്ലാത്ത കാര്യത്തെ ശരിയല്ല എന്നും
ആണുങ്ങളായാലേ അല്പ സ്വല്പം നാണോ മാനൊക്കെ വേണം.
ഇത്രമാത്രം കേരള സമൂഹത്തിന് നന്മ ചെയ്ത മറ്റൊരു ബിസിനസ്സുകാരൻ കാണില്ല.
ഞാൻ പണ്ട് കടവും കടത്തിണ്ടയുമായിട്ട് കരയിൽ കറങ്ങി നടന്ന പഴയ കമലാസനല്ല. സ്വന്തം കാശ് കണ്ട് സ്വന്തം കണ്ണ് തന്നെ തള്ളിപ്പോയ പുതിയ കമലാസനൻ.
ഇത്രമാത്രം ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്ന മറ്റൊരു ബിസിനസ്സുകാരൻ കാണില്ല.
അൽ കമലാസനൻ.
പതിനാല് ലക്ഷം ആൾക്കാരെയാണ് രക്തബാങ്കിലേക്ക് അദ്ദേഹം കൊണ്ടുവന്നത്.
അത് രാഹുൽ ഈശ്വർ, നമുക്ക് അതിലേക്ക് വരാം.
ഇതൊന്നും നമ്മൾ മറക്കരുത്.
ഒരാണും പെണ്ണും സംസാരിക്കുന്നതിനിടയ്ക്ക് കയറി ഡോയ് കൂയിന്നൊന്നും ഒച്ചുണ്ടാക്കരുത്. Boss continue. Thank you.
മുമ്പ് ഈ കേസിന്റെ മെറിറ്റിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് ജാമ്യം കിട്ടി എന്നതുകൊണ്ട് അദ്ദേഹം തെറ്റുകാരനല്ല എന്ന് കോടതി പറയുന്നില്ല.
തനിക്ക് എന്താ വേണ്ടത്? You see I am a busy man. എനിക്ക് നിന്ന് തിരിയാൻ സമയമില്ല.
ആറ് ദിവസം ജയിലിൽ കിടന്നില്ലേ, അദ്ദേഹം തെറ്റു ചെയ്തിട്ടുണ്ടോ എന്ന നിരീക്ഷണം തന്നെയാണ് കോടതി നടത്തിയിരിക്കുന്നത്.
അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള നിരീക്ഷണം അദ്ദേഹവും പോലും അംഗീകരിക്കുന്നതാണ്. ബോബി ചെമ്മണ്ണൂർ, അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർ എല്ലാം പറയുന്നത് ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്തു നിന്നൊരു നാക്കുപിഴ ഉണ്ടായിട്ടുണ്ട്.
ഇത് വലിയ കുരിശായല്ലോ.
ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്തു നിന്ന് ഒരു തെറ്റുണ്ടായിട്ടുണ്ട്, അതൊരു ദ്വയാർത്ഥ പ്രയോഗമാണ്. കോടതിയിലൂടെ തന്നെ അദ്ദേഹം പറയുകയുണ്ടായി, ഇനി ഞാനത് ആവർത്തിക്കില്ല. ആ ഒരു വാക്കുകൊണ്ട് ബോബി ചെമ്മണ്ണൂർ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി നമുക്ക് ചെയ്ത നന്മകളെല്ലാം നമുക്ക് മറക്കാൻ പറ്റുമോ? ഈ മനുഷ്യൻ ഒരു വാക്ക് തെറ്റായി പറഞ്ഞു, ഇല്ലെന്നാരും പറയുന്നില്ല, അതിനെ ആരും ന്യായീകരിച്ചില്ല. പക്ഷെ ബോബി ചെമ്മണ്ണൂർ ഇതുവരെ ചെയ്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, പതിനായിരക്കണക്കിന് ആൾക്കാരുടെ ജീവിതത്തെ സഹായിക്കൽ, ആയിരക്കണക്കിന് വീട് വെച്ച് കൊടുക്കൽ, ലക്ഷക്കണക്കിന് രക്തദാനം നടത്തൽ, ഇതെല്ലാം നമ്മൾ മറക്കണോ? അദ്ദേഹം ചെയ്തത് തെറ്റാണ്, ആരും ന്യായീകരിച്ചില്ല.
അല്ല, അത് അത് എന്താ നമുക്ക് അത് അദ്ദേഹം നടത്തുന്ന നല്ല കാര്യങ്ങൾ ആരും ഈ വിഷയത്തിൽ നമ്മൾ കാണാതെ പോവുകയല്ല, അത് വേറെ വിഷയം, അതും ഇതുമായിട്ടുമല്ലല്ലോ. ഇത് ഒരു കാര്യം കൂടിയുണ്ട്. ഈ കുന്തി ദേവി ദ്വയാർത്ഥം അല്ലെന്ന പ്രതിഭാഗത്തിന്റെ വാദം, ഈ വാദം വീണ്ടും ആവർത്തിക്കുമ്പോൾ കോടതി രൂക്ഷമായ ചില പരാമർശം കൂടി നടത്തിയിട്ടുണ്ട്. അതായത് പരാതിക്കാരിയെ ജാമ്യാപേക്ഷയിൽ വീണ്ടും അപമാനിക്കുന്നു എന്ന നിരീക്ഷണം കൂടിയുണ്ട്. ഹണി റോസിന് അസാമാന്യ മികവൊന്നുമില്ലെന്ന ജാമ്യാപേക്ഷയിലെ പരാമർശത്തിന് വിമർശനവും കോടതിയിൽ നിന്നുണ്ടാവുന്നു.
ആ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
വേണമെന്ന് പറഞ്ഞാലും ഇവിടെ കൊണ്ടുതരാൻ ആരുമില്ല. അപ്പൊ കാണാം, സി you, by.